പൊന്മുണ്ടം കഞ്ഞിക്കുളങ്ങര, നമ്മളെ കഞ്ഞിക്കുളമാണിത് നമ്മളെ നേരെ മുമ്പിൽ കാണുന്നത്. അതിലൊന്ന് മുങ്ങാൻ വേണ്ടി വന്നതാണ്. നല്ല വെള്ളം, നല്ല തെളിഞ്ഞ വെള്ളം കാണാം. അപ്പോൾ നമ്മൾ കുളി കഴിഞ്ഞ് നമുക്ക് അടുത്ത ഭാഗത്തേക്ക് വീണ്ടും നോക്കാം. അപ്പോൾ അത് ഇന്നിവിടെ ആരുമില്ല, നല്ല ഒഴിവാണ് കുളം, നല്ല സൂപ്പറായിട്ട് കാണുന്നുണ്ട്. പൊന്മുണ്ടം കഞ്ഞിക്കുളങ്ങര കഞ്ഞിക്കുളം എന്ന കുളമാണിത്. ഈ കുളത്തിലാണ് നമ്മൾ കുളിക്കുന്നത്. അപ്പോൾ നല്ല ആരുമില്ല ഇവിടെ, നമ്മളെ കുളം ഒഴിവാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസം രാവിലെ ഒരു 12 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഒഴിവ് നോക്കിയിട്ട് കുളിക്കാൻ വേണ്ടി വന്നത്. നല്ല സൂപ്പർ വെള്ളമാണ് കാണാം. നമുക്കിവിടെ നമ്മുടെ അടുത്തുള്ളൊരു കുളം തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വെള്ളമാണ്. നമുക്ക് കാണാം. 3 സെക്ഷനായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. നടുവ് കൂടി കെട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിൻ്റെ ഓരോ ഭാഗത്തും ആഴക്കുറവും ആഴ കൂടുതലുള്ള സ്ഥലങ്ങളുണ്ട്.
അപ്പോൾ എന്തായാലും നമുക്ക് ഒന്ന് ഇറങ്ങി കുളിച്ച് നോക്കാം. വെള്ളം കണ്ടിട്ട് കുളിക്കാതിരിക്കാൻ പറ്റുകയില്ല, കാരണം അത്രക്കും ക്ലീൻ വാട്ടറാണ്. അതുപോലെ തന്നെ കണ്ണാടിച്ചില്ല് പോലത്തെ വെള്ളം. അതുതന്നെയല്ല, ഇതിൽ നിന്ന് വെള്ളം വന്നിട്ട് ഒഴുകി പോകുന്നുണ്ട്, ഒഴുക്കുള്ള വെള്ളമാണ്. അതുകൊണ്ട് തന്നെ നല്ല ശുദ്ധമായ ജലമാണ്, ഒന്നും ഭയപ്പെടാനില്ല. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത്, നീന്താൻ അറിയാവുന്നവർ മാത്രമേ വെള്ളത്തിൽ ഇറങ്ങാവൂ. നീന്താൻ അറിയാത്ത ആളുകൾ ഈ പണിക്ക് നിൽക്കരുത്, അത് അപകടം ചെയ്യും. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. വെള്ളം കാണുമ്പോൾ എല്ലാവരും കുളിക്കുന്നു ചാടുന്നു എന്നും പറഞ്ഞിട്ട് ആരും പെട്ടെന്ന് എടുത്ത് ചാടരുത്, അത് ദോഷം ചെയ്യും. ഈ പള്ളി സ്ഥിതി ചെയ്യുന്ന തൊട്ട മേലെ കാണുന്നത് ഒരു പള്ളിയാണ്. ഈ കുളത്തിൽ നിന്നും പടവ് നേരെ കയറി പോകുന്ന പള്ളിയിലേക്കാണ്. അതിൻ്റെ താഴെയായിട്ടാണ് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. ഇത് അതിപുരാതന ഒരു കുളമാണ്. പഴയ കാലത്ത് എൻ്റെ ചെറുപ്പകാലം തൊട്ട് തന്നെ ഞാൻ കണ്ടുവരുന്നുണ്ട്. അന്ന് അതിനുശേഷം ഇപ്പം അടുത്ത് കുറച്ച് കാലമായിട്ട് നവീകരിച്ചിട്ടുണ്ട്. 18-ലാന്ന് തോന്നുന്നുണ്ട് നവീകരിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ഇത്തരത്തിൽ നടുവിലൂടെ കെട്ടൊക്കെ ഇട്ട് നല്ല സൂപ്പറാക്കി എടുത്തത്. അപ്പോൾ 3 സെക്ഷനായിട്ടാണ് ആഴം കാണുന്നത്. ചെറിയ ഭാഗം, നമ്മളിപ്പോൾ ഈ നീന്തുന്ന ഭാഗം ഒരാളെ ഏകദേശം 1.25 ആളെ ആഴം കാണും. അതിൻ്റെ തൊട്ട് അപ്പുറത്തെ പോളി 3 ആളെ വെള്ളം, തൊട്ടിപ്പുറം ഒരു 1-1.5 ആളെ വെള്ളം, ഇങ്ങനെ പല സെക്ഷനായിട്ടാണ്. പിന്നെ ഈ ഭാഗത്ത് നമുക്കിപ്പോൾ നമ്മൾ നീന്തി വരുന്ന ഈ ഭാഗത്ത് നമുക്ക് നിൽക്കാൻ പറ്റും. അവിടെ ഒരു തറ പോലെയാണ്, അതിൻ്റെ തൊട്ടപ്പുറത്താണ് ഇത്തിരി ആഴമുള്ളത്.
ഒരാൾ ഒന്നര ആൾ, ഒരാൾ ഒന്നര ആൾ വെള്ളം. ആ ഭാഗത്ത് രണ്ടാളെ മൂന്നാൾ ആഴമുണ്ട്.
ഈ വെള്ളത്തിൻ്റെ ക്ലാരിറ്റി കണ്ടിട്ട് നമുക്ക് ഈ വെള്ളത്തിൽ നിന്നും കയറി പോരാൻ തോന്നുന്നില്ല. ഇവിടെ തന്നെ വെള്ളത്തിൽ കിടക്കാനാണ് തോന്നുന്നത്. ഇന്ന് മഴയില്ല, നല്ല കാലാവസ്ഥ നല്ല ക്ലീനാണ്. മേഘം നമുക്ക് നല്ല ക്ലീനായിട്ട് കാണാം. അതുപോലെ തന്നെ നല്ല വെയിലുണ്ട്. അപ്പോൾ ഇന്നത്തെ കാലാവസ്ഥ എന്തുകൊണ്ടും നമുക്ക് അനുയോജ്യമാണ്. അതുപോലെ തന്നെ വെള്ളം ആവശ്യത്തിനുള്ള ചെറിയ തണുപ്പുണ്ട്, കുളിക്കാൻ പറ്റിയ രീതിയിലുള്ള ചെറിയ തണുപ്പുമുണ്ട്. അതുകൊണ്ട് നമുക്ക് വെള്ളം പിന്നെ മറ്റൊന്ന് പറഞ്ഞാൽ വെള്ളത്തിനകത്ത് അഴുക്ക് എന്ന് പറഞ്ഞ സാധനമൊന്നുമില്ല. ക്ലീൻ വാട്ടറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എപ്പോഴും വെള്ളത്തിൽ എത്ര കിടന്നാലും മതി വരില്ല, അത്രക്കും ചുറുചുറുക്കുള്ള വെള്ളമാണ്. അതുപോലെ തന്നെ ഈ കുളം ധാരാളം പേര് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. ദൂരദിക്കിൽ നിന്നും ആളുകൾ വരുന്നുണ്ട് ഇവിടെ കുളിക്കാൻ വേണ്ടി മാത്രം. കാരണം ഈ വെള്ളത്തിൻ്റെ ഭംഗി കണ്ടിട്ടാണ് വരുന്നത്, കുളത്തിൻ്റെയും ഭംഗി, വെള്ളത്തിൻ്റെയും ഭംഗി കണ്ടിട്ടാണ് വരുന്നത്. അതുതന്നെ ഒരുപാട് ആളുകൾ കഴുകാനും കുളിക്കാനും ഒക്കെ പ്രയോജനപ്പെടുത്തുന്നുണ്ട്. എപ്പോൾ നോക്കിയാലും ഇവിടെ ആളൊഴിഞ്ഞ സമയം കാണുകയില്ല. ഇപ്പം ഇതൊരു ഏകദേശം ഒരു 11:30 12 മണി ഉച്ചയ്ക്കുള്ള സമയമാണ്. പ്രത്യേകിച്ച് ഇന്ന് സ്കൂളുണ്ട്. സ്കൂളൊന്നും ഇല്ല എങ്കിൽ പിള്ളേർ ഇതിനകത്ത് ചാടി കളിക്കുന്ന ദൃശ്യം നമുക്ക് സ്ഥിരം കാഴ്ചയാണ്. മുതിർന്നവരും ചെറിയവരും കുട്ടികളെല്ലാവരും ഈ വൈകുന്നേരമായി കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ വരും. ഉച്ചയ്ക്ക് ശേഷം ഈ സമയത്തൊന്നും ആരും കാണുകയില്ല. ഈ ആളുകളില്ലാത്ത ഈ സമയത്താണ് നമ്മൾ തിരഞ്ഞെടുത്ത് നമുക്ക് സുഖസുന്ദരമായിട്ട് വീഡിയോ എടുത്ത് അതുപോലെ തന്നെ സുഖമായിട്ട് മറ്റു ശല്യങ്ങളൊന്നുമില്ലാതെ കുളിച്ച് കയറാം. അതനുസരിച്ചാണ് നമ്മളും വന്നത്. അപ്പോൾ
പൊന്മുണ്ടം കഞ്ഞിക്കുളങ്ങര കഞ്ഞിക്കുളം എന്ന കുളമാണിത്. ഈ കുളത്തിലാണ് നമ്മൾ കുളിക്കുന്നത്. ഇപ്പോൾ നല്ല ആരുമില്ല ഇവിടെ, നമ്മളെ കുളം ഒഴിവാണ്. അപ്പോൾ ഇന്ന് തിങ്കളാഴ്ച ദിവസം രാവിലെ ഒരു 12 മണിയായിട്ടുണ്ടാവും. അപ്പോൾ ഒഴിവ് നോക്കിയിട്ട് കുളിക്കാൻ വേണ്ടി വന്നത്. നല്ല സൂപ്പർ വെള്ളമാണ് കാണാം. നമുക്കിവിടെ നമ്മുടെ അടുത്തുള്ളൊരു കുളം തന്നെയാണ്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വെള്ളമാണ്. നമുക്ക് കാണാം. 3 സെക്ഷനായിട്ടാണ് തിരിച്ചിട്ടുള്ളത്. നടുവ് കൂടി കെട്ടുണ്ട്. അപ്പോൾ ആ കെട്ടിൻ്റെ ഓരോ ഭാഗത്തും ആഴക്കുറവും ആഴ കൂടുതലുള്ള സ്ഥലങ്ങളുണ്ട്.
ഈ കുളം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ മലപ്പുറം ജില്ല തിരൂർ താലൂക്ക് പൊന്മുണ്ടം ദേശം കഞ്ഞിക്കുളങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് ഈ പൊന്മുണ്ടത്ത് ഈ കുളം സ്ഥിതി ചെയ്യുന്നത്. എൻ്റെ ചെറുപ്പകാലത്തിൽ തന്നെ ഞാനിത് കണ്ടുവരുന്നുണ്ട്. ഒരുപാട് കാലം പഴക്കമുള്ളൊരു കുളമാണ്. അതുപോലെ തന്നെ മഴക്കാലത്ത് നമുക്ക് ഇത്രയും അനുഭവങ്ങൾ ആസ്വദിക്കാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ആരും മിസ് ചെയ്യരുത്. പിന്നെ നമുക്ക് പ്രകൃതി കനിഞ്ഞു തരുന്ന ഒരു സമയമാണ് ഈ വെള്ളവും ഈ കുളവും. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉപയോഗപ്പെടുത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് അടുത്ത ദിശ തേടി അടുത്ത ഭാഗത്തേക്ക് പോകാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.